പരിശുദ്ധമായ റമദാൻ മാസമാണ്. റമദാനിൽ പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, റമദാനിൽ എല്ലാ ദിവസവും നോമ്പിനെ നിയ്യത്ത് വെക്കണോ, അതല്ല റമദാന്റെ ആദ്യ രാത്രി തന്നെ പരിശുദ്ധമായ റമദാൻ മുഴുവനും നോമ്പ് നോൽക്കാൻ ഞാൻ കരുതുന്നത് നിയ്യത്ത് വെച്ചാൽ മതിയോ എന്നുള്ളത്. എന്താണ് നമ്മുടെ മദ്ഹബ്, അതേപോലെ എന്താണ് ഫിഖ്ഹ് പറയുന്നത്?
ഈ വിഷയത്തിൽ നമ്മുടെ മദ്ഹബിന്റെ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ അന്നിയ്യത്തു ഫീ കുല്ലി യൗമിൻ, നോമ്പിന്റെ നിർബന്ധത്തിൽ ഒന്നാമത് തന്നെ പറയുന്നത് എല്ലാ ദിവസവും നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ് എന്നതാണ്. അപ്പോൾ ഒരാൾ റമളാനിന്റെ തുടക്കത്തിൽ തന്നെ ഈ വർഷത്തെ മുഴുവൻ നോമ്പിനെയും ഞാൻ നോറ്റുവീട്ടുവാൻ കരുതി എന്ന് നിയ്യത്തു ചെയ്താൽ ലം യക്ഫി, അത് മതിയാവുകയില്ല. എന്നാൽ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ മദ്ഹബ് പ്രകാരം പരിശുദ്ധമായ റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ തന്നെ ഈ വർഷത്തെ റമളാനിലുള്ള മുഴുവൻ നോമ്പിനെയും ഞാൻ നോറ്റുവീട്ടാൻ കരുതി എന്ന നിയ്യത്ത് ചെയ്താൽ മതി. ഈ അടിസ്ഥാനത്തിൽ തന്നെ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഒരാള് റമളാനിന്റെ തുടക്ക ദിവസം തന്നെ ഈ നിയ്യത്ത് ചെയ്തു, വല്ല കാരണം കൊണ്ടും അവന് ഏതെങ്കിലും ഒരു ദിവസം നോമ്പിന്റെ നിയ്യത്ത് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ മാലിക്കി മദ്ഹബിലേക്ക് തഖ്ലീദ് ചെയ്തുകൊണ്ട് അവന് നോമ്പ് ലഭിക്കുമെന്ന് മാത്രമല്ല, ഈ നോമ്പ് ഖളാ വീട്ടേണ്ടതുമില്ല എന്ന് മഹാനവറുകൾ ഫത്ഹുൽ മുഈനിൽ കൊണ്ടുവരുന്നതായിട്ട് കാണാൻ കഴിയും.